നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്ത് കരിമ്പുക്കുണം ദേവീക്ഷേത്രത്തിന് പിന്നിലാണ്. പക്ഷേ ഒരു കുഴപ്പം കൂടിയുണ്ട്, കുറച്ച് നേരത്തെ നല്ല മഴ, കുറച്ച് നേരത്തെ നമ്മൾ ഈ സ്ഥലത്ത് വന്നിരുന്നു. വന്നിട്ട് അവിടെ ഒരു അതിഥിയെ കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഒക്കെ നോക്കിയിട്ടൊക്കെ പോയി, പക്ഷേ കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ പെരുമഴയും. നമ്മളൊരു അതിഥിയെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് വിളിച്ച് വീണ്ടും കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചത്. വീട്ടിനകത്തോ ഷെഡിനകത്തോ എവിടെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. രാവിലെ വന്നതാ, ഇതൊക്കെ ഇളക്കി നോക്കിയിട്ട് പോകണം. അതുപോലെ പിന്നെ വീണ്ടും പെരുമഴ. ഇതിനകത്ത് കാണുന്നില്ല. ഇതിനകത്ത് നമുക്ക് ഹോളുണ്ട്, പക്ഷെ ഇവിടെ കല്ലിൻ്റെ അടിയിലുമല്ല. ഈ താബുക്കിനകത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാം, പക്ഷേ അവിടെ ഇല്ല, അവിടെയും കാണുന്നില്ല. അപ്പം നമുക്കിനി ഇവിടെ ഈ താബുക്കിനകത്ത് ഹോളില്ല. പിന്നെ എഴഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തായാലും നമുക്ക് രണ്ട് കല്ലൂടെ ഉണ്ട്, ഇളക്കി നോക്കണം. കാണുന്നില്ല. എന്തായാലും ഇവിടെയും കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ചെറിയ മാളമുണ്ട്, ഇതിനകത്ത് ഒക്കെയുള്ള സാധ്യതയുള്ളൂ. ഇതൊരു വലിയ ഹോളാണ്, ഇതിനകത്ത് കയറാനേ സാധ്യത. ഇതൊരു പാറക്കെട്ടാണ്, അതിൻ്റെ അകത്ത് അങ്ങറ്റം വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇളക്കി ദൗത്യം കഴിഞ്ഞ് പോയി, നല്ല മഴയായി. അത് ഞാൻ അവിടെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഇവിടുന്ന് പുള്ളിക്കാരൻ വീണ്ടും വിളിക്കുന്നത് വീട്ടിൻ്റെ ഷെഡിനകത്ത്, പുറകിലത്തെ ഷെഡിനകത്ത് എന്തോ അനക്കം കേട്ട് അങ്ങനെ പുള്ളി ഇറങ്ങിയപ്പോൾ അവിടെ അതിനകത്ത് എഴഞ്ഞു കയറുന്ന കണ്ടു എന്ന് പറഞ്ഞപ്പോൾ സമയം കളയുന്നില്ല. അവർ നമ്മൾ അവർ അവിടെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. നമസ്കാരം. നമ്മൾ പോയതേ ഉള്ളൂ അല്ലേ? ഇടയ്ക്ക് വീണ്ടും കണ്ടു ഉറപ്പ് തന്നെയല്ല ഉണ്ട്. ഇത് തുറന്ന് നടക്കായിരുന്നോ? അല്ല, ഇത് എവിടെ കണ്ടെന്ന് പറഞ്ഞാലേ?
ഇത് കണ്ടെന്ന് പറഞ്ഞാൽ അത് ഈ സൈഡില്ലേ, ആ അടിയിൽ.
ഇതിൻ്റെ അടിയിലോ? ഈ പലവരുടെ അടിയിലോ? അന്വേഷിച്ച് നിങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ ആ സമയത്ത് തുടങ്ങി.
ഇല്ല, ഞാൻ ആ ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് നോക്കായിരുന്നു.
ഓ, ആ സമയത്ത് ലൈറ്റ് ഇടയ്ക്കായിരുന്നോ?
ആ സമയത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ലൈറ്റ് ഇട്ടേക്ക് ഫുൾ ടൈം അല്ല, പെരുമാറുന്ന സ്ഥലമായിരുന്നു.
ഉണ്ട്, ലൈറ്റ് ഇട്ടേക്കും അത്. ഓ, ഇത് പെരുമാറുന്ന സ്ഥലമല്ലേ? ആ,
ഇപ്പം ഇതിനെ ഞാൻ പറഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഈ ഫ്രിഡ്ജ് തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇവിടെ ഇരിക്കുകയായിരുന്നു.
ആ അപ്പോഴത്തേക്ക് ഈ ജാളിയുടെ അവിടെ ഈ തുണി ഇങ്ങനെ എടുക്കാൻ പോയത് ഫ്രിഡ്ജ് ആ ജാളിയുടെ അവിടെ പത്തി പത്തിരിച്ച് പത്തി നിലവിളിച്ചോണ്ട് ഓടി.
എന്നിട്ട് പുറത്തേക്ക് ചാടി പത്ത് പിടിച്ച് തിരിച്ചങ്ങനെ.
അതിനുശേഷം അമ്മ അവിടേക്ക് അടച്ചു വെച്ച്.
ഓ, അവിടെ പലവേക്കെ വെച്ചാൽ അടച്ചല്ലേ. അപ്പോൾ ഇത് തുറന്നു നടന്ന ഇതിലേക്ക് കയറാമല്ലോ. ഇതാണ്ടാ ഇതാണ്ട് കഴിഞ്ഞ പാട് കിടക്കുന്നുണ്ട്.
അല്ല, ഇത് അടയില്ല. അത്ര അതാണ്
ചേരില്ല അല്ലേ? ഓ, ഇങ്ങനെ അടയുള്ളൂ അല്ലേ?
ഇത്ര
ഓ, അടച്ചിട്ടാൽ ഇത്രയേ ഉള്ളൂ. അമ്മ അപ്പോൾ എപ്പോഴും ഇതിനകത്ത് പെരുമാറുന്ന സ്ഥലമാണ്.
പിന്നെ ഞാൻ ഇതിനകത്ത് നിന്ന് ഇന്ന് രാവിലെ കയറി കയറി ഞാൻ ഒരു ഇത് ചിറ്റേൻ്റെ അടുത്ത് പിച്ചാത്തി അടിക്കാൻ വേണ്ടി ചിറ്റേൻ്റെ അടുത്ത് പിന്നെ കൊണ്ട് ആ തൊട്ടിക്കുഴി കഴുവാ തേച്ച് കഴുവാന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറി.
ഇന്ന് രാ ഇന്ന് രാവിലെയും കയറി ആ സിങ്ക്.
ആ അപ്പോഴൊരു അനക്കം ചെയ്തു.
അപ്പോഴനക്കൊന്നും കേട്ടില്ല, അമ്മ ശ്രദ്ധിച്ച് കാണത്തില്ല.
എനിക്ക് പേടി, എപ്പോഴും പേടിയുണ്ട്. ആ ഓവി കൂടെ അങ്ങ് കയറുമെന്നുള്ളൂ. രണ്ട് ഓവ ആ ഇതിലെ കൂടെ അങ്ങ് കയറുമെന്നുള്ളത് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു.
ഓ, അവിടുത്തെ വെള്ളം പോകാനുള്ള ഉണ്ടായിരുന്നു.
എന്നിട്ട് നമ്മളെ ഈ കല്ലിൻ്റെ ഇടയിലും സാധനമുണ്ട്, ഈ കല്ലിൻ്റെ ഇടയിലുണ്ട് സാധനം.
ഇവിടെയും കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ കണ്ട നേരത്തെ ഇവിടെയുണ്ട്. നമ്മൾ രാവിലെ വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ടോർച്ചിങ് ആളെ വെട്ടമുണ്ടല്ലേ ഇതിനകത്ത് ഇനി കയറണ കണ്ടല്ലേ? അപ്പോൾ ഇവ എങ്ങോട്ട് വേണമെങ്കിലും കഴിഞ്ഞ് മാറാം അല്ലേ? സാധനങ്ങളൊക്കെ ഇത്രയും കിടക്കില്ലേ? ഇതിനകത്ത് വേറെ ഹോളൊന്നുമില്ല. ഈ ഹോളെല്ലാം സീൽഡല്ലേ? എല്ലാം സീൽഡാണ്. ഇതെല്ലാം നമുക്ക് നേരത്തെ വെള്ളം പൊക്കൊണ്ട സ്ഥലങ്ങളല്ലേ? അതെല്ലാം അടച്ചു. അപ്പോൾ അതിനകത്തൂടെ പോകാൻ സാധ്യതയില്ല. പിന്നെ ആ ഈ സമയം തൊട്ട് അമ്മയുടെ കയറി പെരുമാറി അപ്പോഴൊന്നും ഒരനക്കവും ഉണ്ട്.
ഈ വാതില് അധികം അടയില്ല.
ആ,
ഈ വാതിൽ ഏതാണ്ട് ഇതിപ്പം ഈ ചത്ത മാട്ടം അവിടെ കെട്ടി വെച്ചിരുന്നത് ഇതിപ്പോ വിട്ടു.
ഇത് കണ്ടോ അതിൻ്റെ മോഷൻ. നേരത്തെ എങ്ങനെ കയറിയിരിക്കാം, കണ്ടു കാണത്തില്ല. മഴ നല്ല മഴയായിരുന്നു. നമ്മളിവിടുന്ന് പോയപ്പോൾ തന്നെ പെരുമഴ. നമ്മൾ വന്നു നിന്നപ്പോഴും കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മൾ പൊളിച്ചു നോക്കി, അപ്പോഴും മഴയായിരുന്നു, നല്ല പേമഴ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ തൊടാൻ പറ്റുന്ന മഴയായിരുന്നു. അതാ നോക്കിക്കോളൂ അതിൻ്റെ മോഷൻ കണ്ടോ, മോഷൻ കണ്ടോ, മോഷൻ കിടപ്പുണ്ട്. വെള്ളം പോലെയാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം ഉള്ളത് പാസ് ചെയ്തിട്ട് കുറച്ച് നേരമേ ഉള്ളത് പാസ്. അപ്പോൾ അവിടെ ഇല്ല, ഇവിടെ നിന്ന് അപ്പോൾ റൂട്ട് മാറി. പുള്ളി ഇവിടെയാണ് കണ്ടത്. അപ്പോൾ പുള്ളി അങ്ങോട്ടിട്ട് മാറിയ സമയത്ത് എനിക്ക് തോന്നുന്നത് പുള്ളി ഇവിടെ തന്നെ നോക്കിയിരുന്നു. പക്ഷേ എന്നാലും ഏതെങ്കിലും കറങ്ങി ചുറ്റി വന്ന് ഇവർ മോശം പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ ഈ തടിയുടെ ഇടയിൽ കയറുന്നെന്ന് പറഞ്ഞു, ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം, കാരണം അറിയാലോ അമ്മയ്ക്ക് പരാതി. അമ്മ പറഞ്ഞാൽ ആ കല്ല് പുറത്ത് കല്ല് കിടക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ആറേഴ് മാസങ്ങൾക്ക് മൂന്നാല് മാസങ്ങളിൽ ജനലിൽ കയറി തലയിട്ടു. അപ്പോൾ അമ്മയ്ക്കൊരു പേടിയാണ്. അപ്പോൾ ഇതിനെ കിട്ടിയില്ലെങ്കിൽ അമ്മയ്ക്കൊരു വല്ലാത്തൊരു പേടിയായിരിക്കും. അടിപൊളിതാ ഒരു കുഞ്ഞൻ, ദാ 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 ഒരു കുഞ്ഞൻ. നോക്കിയേ, ഇന്ന് രാവിലെ നമ്മൾ കല്ല് പൊളിച്ച ചെറിയ മുറുക്കനെന്ന് പറഞ്ഞു. അപ്പോൾ അതായിരിക്കാൻ സാധ്യതയുണ്ട്. അതാ നോക്കിയേ. അപ്പോൾ എനിക്കിങ്ങനെ മഴ ശക്തിയായപ്പോൾ എല്ലാം അകത്തേക്ക് കയറി നോക്കി. അതാ കുറേ ദിവസം ഇവിടെ കാണുന്നെന്ന് ഇവർ പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെയാണത്. നമ്മളെ വിളിക്കുന്ന സമയത്താണ് ഒരു പത്തി വരുത്തി മൂലയ്ക്ക് നിന്നു. അപ്പോൾ ഇവർ നോക്കുന്ന സമയത്താണ് ആ കല്ലിൻ്റെ ഇടയിൽ പോയി കയറുന്നത്. അപ്പോൾ ആ കല്ല്, അതുകൊണ്ട് നമ്മൾ കല്ല് പൊളിച്ചത്.
കുഞ്ഞു മൂർഖൻ. ഈ ഒരു കുഞ്ഞു മൂർഖന് വേണ്ടിയാണ് നമ്മൾ രാവിലെ വന്ന് അവിടെ മൊത്തം പൊളിച്ച് ഒരു കണ്ണെടുക്കാൻ നോക്കി നിൽക്കുന്നത്. അതായത് കണ്ടോ, ഇത് തന്നെ രാവിലെ കണ്ടത്, ഇത് കുഞ്ഞൻ, ഇത് തന്നെ.
ഓ ആ
അവൻ മഴ പെയ്തപ്പോൾ നേരെ അകത്ത് കയറി, അവൻ നേരെ അകത്ത് നോക്കിയതാ ആ മൂർഖ ഇത് തന്നെ സെയിം തന്നെയല്ലോ.
ആ അത് തന്നെ.
അപ്പോൾ ഇതിനിപ്പോൾ എനിക്ക് വന്നത് ഇനിയിപ്പോൾ ഈ അമ്മയ്ക്ക് ഇനി അമ്മ എടുത്ത് ഇത് പറഞ്ഞാൽ ഇനിയിപ്പോൾ അമ്മയ്ക്ക് പേടിയായിരിക്കും. കാരണം വെച്ചാൽ കുഞ്ഞിനെ കിട്ടി ഇനിയുള്ള കുഞ്ഞുങ്ങൾ ഇതിൻ്റെ ബാക്കി കുഞ്ഞുങ്ങൾ എത്ര ഇതിനകത്ത് കാണുമെന്നുള്ളൊരു പേടി അമ്മയ്ക്കുണ്ട്. നോക്കിക്കോളൂ, ചെറിയ കുഞ്ഞൻ നോക്കിക്കോളൂ. അപ്പോൾ ഈ കുഞ്ഞിനെയാണ് ഇവർ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ പത്തി എടുത്ത മൂലയ്ക്ക് നിൽക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കല്ലിൻ്റെ പോയി കയറുന്നുണ്ട്. നമ്മളിപ്പോൾ രാവിലെ വന്ന് ആ കല്ല് മൊത്തം പൊളിച്ച മഴയത്ത് നമ്മൾ ഇവിടുന്ന് വിട്ടുപോയത്. അപ്പോൾ അതിനെ കിട്ടിയില്ല. അതെന്ത് ചെയ്തു, നേരെ മഴ ശക്തമായ മഴ വന്നപ്പോഴത്തേക്ക് നേരെ അകത്തേക്ക് കയറി. നോക്കിക്കോളൂ, കണ്ടോ. പക്ഷെ ഇപ്പോൾ കണ്ടത് പുള്ളി കണ്ടെന്ന് പറഞ്ഞാൽ ഇതല്ല, പുള്ളി കുറച്ചുകൂടി ഈ ഇഴഞ്ഞു പോകുന്ന സമയത്ത് അനക്കം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അനക്കം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം, അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അമ്മ കണ്ട ചെറുതിനെ കിട്ടിയെന്ന് പറയും. അപ്പോൾ അമ്മയുടെ സംശയം കുഞ്ഞുങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കണം, കാരണം അവർക്ക് എന്നും അതൊരു പേടിയായിരിക്കും. കാണാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ മുട്ട വിരിയുന്ന സമയമാണ്, മുട്ട വിരിഞ്ഞ് കഴിഞ്ഞു. എന്നാലും കുഞ്ഞുങ്ങൾ സ്പ്ലിറ്റായി പോകുന്ന സമയമാണ്. ഇതെല്ലാം അവിടെ ഇല്ല, ഇതിനെ കോളൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ ആണ് ഇങ്ങനെ പത്തി കൊടുത്ത് നിന്നായിരിക്കും അമ്മ കണ്ടതാ. ഇങ്ങനെ നിന്നാണ് രാവിലെ കണ്ടെന്ന് പറയുന്നതാണല്ലേ. ഇതിനകത്ത് കണ്ടോ അടിപൊളിയായിട്ട് ഈ പത്തി കൊടുത്ത് നിന്നപ്പോൾ അവരെ കണ്ടപ്പോഴത്തേക്ക് ആ കല്ലിന്റെ പോയി കയറി അവർ പക്ഷേ ഞങ്ങൾ മഴ തോന്നുന്ന മഴ തുടങ്ങിയപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കാണാം, അതായിരിക്കാം അത് അവിടുന്ന് മാറിയത്. പക്ഷെ പുള്ളി പറഞ്ഞ അനക്കം കേട്ട് നിൻ്റെ ഇടയിൽ വന്ന് കയറി എന്ന് പറഞ്ഞത് കുറച്ചുകൂടി അനക്കമുള്ള സൈസിലെന്നാണ് പുള്ളി പറഞ്ഞത്. അതും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും രാവിലെ കണ്ട നമ്മൾ നമ്മൾ മെനക്കെട്ടിട്ട് പോയ കുഞ്ഞിനെ നമുക്ക് കിട്ടി. എന്തായാലും ഇതിൻ്റെ ഈ കുഞ്ഞിൻ്റെ മോശമല്ല അവിടെ കിടക്കണം, അതിൻ്റെ കഷ്ടം കിടക്കുന്നത് കുഞ്ഞിൻ്റെ അല്ല. അടിപൊളി. ഇതാണ്ട ഒരു സാധനത്തിനെ പിറകെ മെനക്കേണ്ടതാ വെളിയിൽ തന്നെ. എനിക്ക് തോന്നുന്നു നമ്മൾ ഇദ്ദേഹം നോക്കി നിന്നില്ലെങ്കിൽ ഈ ഇതായിരിക്കും ഇതിലെ കൂടെ കയറി പോകാൻ വേണ്ടിയുള്ള ബഹളം കാണിച്ചു. പുള്ളി വന്നിട്ട് ആ ഗേറ്റ് ഡോറ് ചാരിട്ട് പുള്ളി അവിടെ കാവൽ നിന്നു. നമ്മൾ വന്നപ്പോൾ ഡോറ് തുറന്നു നിന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും. ഇതാ നോക്കി, നല്ല ഒരു മുറ്റനൊന്നും ഞാൻ പറയുന്നില്ല. ഇതാ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് എൻ്റെ ബലമായ സംശയം എന്താണെന്ന് അറിയാമോ? ബലമായ സംശയം ഈ കുഞ്ഞിനെ കിട്ടിയവൻ തട്ടും, കുഞ്ഞിനെ കിട്ടിയവൻ തട്ടും, കൊച്ചി അവനൊക്കെ കുഞ്ഞ് അതിഥികളൊക്കെ വന്നിട്ട് എനിക്ക് കുറേ കാലങ്ങൾക്ക് മുന്നേ എനിക്ക് ഞാൻ എനിക്ക് പിടി ഞാൻ പിടികൂടിയിട്ട് മൂർഖൻ്റെ വയറ് വയറ് വീർത്തിരിക്കുന്നുണ്ട്. ഞാൻ കുറേ നേരം കയ്യിൽ വെച്ചിങ്ങനെ നോക്കി കുറച്ച് നേരം ഛർദ്ദിച്ചു. എനിക്ക് തോന്നുന്നു ആറോ അഞ്ചോ കുഞ്ഞുങ്ങളുണ്ട്, ഒരു ചുരുട്ട കുഞ്ഞും നാലോ അഞ്ചോ മൂർഖൻ പാമ്പിനും. എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മേളിലാവും. അപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയെങ്കിൽ മിക്കവാറും അദ്ദേഹത്തിന് ചപ്പിനെ അദ്ദേഹം ആ തടിയുടെ ഇടയിൽ പാത്തിരുന്നുകൊണ്ടാണ് പിടിക്കാൻ പറ്റുന്നത്. നോക്കൂ, കുഞ്ഞിനൊന്നുമല്ല, ഇത് നല്ല അതിഥിയാണ്, തീരെ കുഞ്ഞിനൊന്നുമല്ല. ഇതാ പുള്ളിക്കാരനെ ശ്രദ്ധിച്ചതും നന്നായി, കാരണം ആ ബഹളം കേട്ടു, പുള്ളി കണ്ടില്ല. ഒരു സംശയം മാത്രമുണ്ട്. ആ സംശയം എന്തായാലും നമുക്ക് ദാ ഇവിടെ കാണാം, മൂലയ്ക്ക് തന്നെ. എന്തായാലും ഇവർ പേടിക്കുന്നത് പോലെ ഉള്ള അതിഥി തന്നെയാണ്, ഫീമെയിൽ പെണ്ണാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ അടുത്ത പറമ്പിൽ എവിടെയോ മുട്ടയിട്ടിരിക്കാം, അതിനുള്ള സാധ്യതകൾ. നല്ല ടയേർഡാണ്, ഇരുപത്തെട്ട് മണി മേളിൽ മുട്ടയിടാനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. എന്തായാലും നമുക്ക് സത്യം പറഞ്ഞാൽ സമാധാനമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അമ്മയുടെ പേടി അത്രയ്ക്കുണ്ടായിരുന്നു. എന്തായാലും ഒരു മുപ്പത്തെട്ടോളം മുട്ടകൾ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഇദ്ദേഹത്തിനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീട്ടിൽ ഇന്നലെ മൂന്നാല് ഒന്നര മെനിങ്ങാ മൂന്നാലഞ്ച് ദിവസം കൊണ്ട് അമ്മ പാമ്പിനെ ഇവിടെ പറമ്പ പറമ്പിലൊക്കെ കാണുന്നില്ല, മുറ്റത്തെ കാണുന്നതുകൊണ്ട് പരാതിയായിരുന്നു. അങ്ങനെ രാവിലെ എന്നെ വിളിച്ചു. ഇന്ന് രാവിലെ കണ്ടു വിളിച്ച് ഞാൻ വന്ന് രാവിലെ ആ കല്ലൊക്കെ പൊളിച്ചിട്ട് പോയി കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ പെരുമഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് എന്തോ ഒരു സൗണ്ട് ഇതിനകത്ത് കേട്ടിട്ടാണ് അദ്ദേഹം വന്ന് നോക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു അതിഥി എഴിഞ്ഞ് കയറുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ആ സമയം തൊട്ട് പുള്ളി കാത്തു നിൽക്കുകയാണ്. പക്ഷേ എന്തായാലും ഭാഗ്യം, ഇന്ന് രാവിലെ നമ്മൾ കണ്ടു നോക്കി നല്ല മഴയൊക്കെ നല്ല നനഞ്ഞ് അവിടെ ചെന്ന് കയറിയപ്പോൾ മഴ പെരുമഴയാണ്ടത് പെട്ടെന്ന് കഴിഞ്ഞ് ഇതിനകത്ത് എങ്ങനെയൊക്കെ കയറി. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ അമ്മയാണ്, അമ്മ രാവിലെ കുറച്ച് നേരത്തെ വന്ന് ഇവിടുന്ന് ചുറ്റികയോ എന്തൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് പോകണം. പക്ഷേ എന്തായാലും ഇത് ഇതൊരു പെണ്ണതിഥിയാണ്, പെൺമൂർഖനാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്നറിയാമോ, ഇദ്ദേഹത്തിന് ഏകദേശം നാൽപ്പതോളം മുപ്പത്തി എട്ടിന് മുകളിൽ മുട്ടയിടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതിലുപരി വാല് നല്ല മുറിഞ്ഞിരിക്കും. എനിക്കൊന്ന് വാലിൻ്റെ മുറിവിലുണ്ടെങ്കിൽ കുറവിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാർ പറയും ഇത് വാല് മുറിഞ്ഞിരിക്കുന്ന കുറവിരിക്കുന്നുണ്ട് പറയും ഇതിന് പ്രായം കൂടുതൽ. അല്ല, പ്രായത്തിൻ്റെ അല്ല, അത് എന്താ പറയുക, വാല് എങ്ങനെ ഏതോ അപകടത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് അല്ലെങ്കിൽ കീരി കീരിയൊക്കെ അതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് സാധ്യത, അങ്ങനെയൊക്കെ വാല് കട്ടായി പോകണം. ചിലപ്പോൾ റോഡിൽ കൂടെ തൊട്ട് കുറച്ച് മുന്നിൽ റോഡാണ്, അപ്പോൾ റോഡിൽ കൂടെ ഒക്കെ ഇടയുന്ന സമയത്തെല്ലാം വാലിൽ വല്ല വണ്ടി വല്ലതും കയറിയാലും കട്ടായി പോകാം. എന്തായാലും ഒരു മുപ്പത്തെട്ട് നാൽപ്പതോളം മുട്ടകൾ ഇട്ടിട്ടുണ്ട് എന്തായാലും ഇത് ഈ ഈ ഏരിയയിൽ എവിടെ. പക്ഷേ ഇവിടെയല്ല, എനിക്ക് തോന്നുന്നത് ഈ കുഞ്ഞ് വന്നത് ചിലപ്പോൾ എന്തെങ്കിലും അപ്പുറം ഇപ്പുറത്തൊരു മാളം കാണാം, അല്ലെങ്കിൽ എന്താ പറയുക എങ്കിലും പക്ഷികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവരെ കയ്യിൽ നിന്ന് വീണതാവാം, അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞത് കുഞ്ഞിനെ ഒന്നേ കണ്ടുള്ളൂ, പക്ഷേ വേറെ കുഞ്ഞിനെ കണ്ടിട്ട് ചിലപ്പോൾ ഇല്ലാന്ന് രാവിലെ പറഞ്ഞ് നമ്മൾ വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മറ്റ് എവിടെ നിന്നെങ്കിലും ആയിരിക്കും കുഞ്ഞ് വന്നത്. പക്ഷേ ഇത് ഒരു രണ്ട് മാസം മുന്നേ ഈ ഈ ജനൽ ഈ ഈ ഒരു ജാളിയിൽ അകത്ത് കസേര വെച്ചിട്ടുണ്ട്, പുറത്ത് കസേര അടിക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി കയറി ഇവിടെ തലയിട്ടു. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇവിടെ തുടച്ചുകൊണ്ടിരിക്കും, ഫ്രിഡ്ജ് തുടച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഷോൾ എടുത്തപ്പോൾ എന്താ ആ മൂടിയിട്ടുന്ന ആ ഷീറ്റ് എടുത്തപ്പോൾ പെട്ടെന്ന് പത്തി എടുത്തു. ആ പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ അതങ്ങ് അപ്പുറത്തേക്ക് ചാടി. പിന്നെ അത് ഇന്ന് രാവിലെയാണ്, ഏകദേശം രണ്ട് ഒന്നര മാസത്തിലേറെയായി.
ഇന്ന് രാവിലെ ഇതിനകത്ത് അനക്കം കണ്ടാണ് പുള്ളിക്കാരൻ ഇത് ഇപ്പോൾ പൂട്ടുന്ന സാധനം. പിന്നെ അതിനകത്ത് പാമ്പിനെ കണ്ടതിന് ശേഷം ഇവർ ഈ വിളക്ക് ഈ ലൈറ്റ് അണയ്ക്കത്തില്ല, ഫുൾ ടൈം വിളക്ക് രാത്രിയും പകലും ഒക്കെ ഈ ലൈറ്റ് ഇട്ടേക്കുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്തായാലും കണ്ടത് നന്നായി. അമ്മയുടെ പേടി അല്ലെങ്കിൽ ഒന്നും അമ്മയ്ക്ക് അതൊരു ഓർമ്മ, ഇവിടെയൊക്കെ കാരണം ഇനിയും ഉണ്ടോ ഇനിയും ഉണ്ടോ എന്നുള്ള ആ ഓർമ്മ എപ്പോഴും ഉണ്ടാകും. ഇനിയിപ്പോൾ അമ്മ വന്ന് പുറത്ത് കല്ല് കൂട്ടിയിട്ട് അതിനിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് മിക്കവാറും പോകുന്നതിന് മുന്നേ ഇവരെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ഇവരെ പരിചയപ്പെടുത്തി ബോർഡ് ചാക്കിലാക്കിയാലും നമുക്ക് ഇവിടെയൊക്കെ നോക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. കാരണം അമ്മയ്ക്ക് അത്രയ്ക്ക് പേടിയുണ്ട്. അപ്പോൾ ഇതിനെ കൂടെ ഇനിയിപ്പോൾ ഒരു കുഞ്ഞിനെ കൂടെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ പേടിയുണ്ടാവും. ഇനി ബാക്കി കുഞ്ഞുങ്ങളൊക്കെ അവിടെ പോയി നമ്മളിപ്പോൾ ഇതിൽ പറയുന്നുണ്ട് നാൽപ്പതോളം മുട്ടകളിടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇവിടെ തന്നെ ഉള്ളതാവണം സാധ്യതയില്ല. ചിലപ്പോൾ അടുത്ത പറമ്പിൽ നിന്ന് ഇവിടേക്ക് വെള്ളം വെള്ളം കുടിക്കാനോ ഭക്ഷണം തേടിയോ വന്നതായിരിക്കാം ആ സമയത്തും ഇപ്പോഴും ഒക്കെ. അല്ലാതെ ഒരിക്കലും ഇവിടെ തന്നെ ഇവിടെ പെർമനൻ്റ് ആയിട്ട് താമസിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഇതിന് മുന്നേ പല പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം അടുത്തടുത്ത് കാണുന്നുണ്ട്, അങ്ങനെ കണ്ടിട്ടില്ല. ഇനി ഒരു പ്രാവശ്യം ഒന്നര മാസം രണ്ട് മാസങ്ങൾക്ക് പിന്നെ ജനലിൽ മാത്രമാണ് കണ്ടത്. പിന്നെ ഇവരെ കണ്ടതിനെ പത്തി എടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇങ്ങ് ചാടി എങ്ങോട്ട് പോയി. പുറത്തൊക്കെ കാണുന്ന അടുത്ത പറമ്പ് ഒരു വലിയ പറമ്പാണ് തൊട്ടപ്പുറത്ത്. അപ്പോൾ അവിടെയൊക്കെ ഇവരുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ പിന്നെ ഈ ഒരു ഏരിയയെ സംബന്ധിച്ച് പാമ്പില്ലെന്ന് പറയാൻ പറ്റുന്നൊരു സാഹചര്യമുള്ള ഒരുപാട് പാമ്പ് അതിഥികളെ ഞാൻ വന്ന് എടുത്തിട്ടുണ്ട്. മൂർഖനെയും അതുപോലെ കാട്ടുപാമ്പിനെയും ചേരയും നീർക്കോലിയും ചോർപ്പാമ്പിനെയും ശംഖുവരനൊക്കെ എടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത് മൂർഖൻ എന്നറിയപ്പെടുന്ന കോബ്ര എന്നറിയപ്പെടുന്ന നാജാ നാജ എന്നറിയപ്പെടുന്ന അതിഥിയെ തന്നെയാണ്. നോക്കുക, നല്ല പ്രായമുള്ള ഒരു അതിഥി. കണ്ടു നിന്ന് കണ്ടുകൊണ്ടിരുന്ന അമ്മയ്ക്ക് ഇതിന് ഇതെന്തായാലും അമ്മയ്ക്ക് പേടിയില്ലാതെ ഇവിടെ നിൽക്കാം, പെരുമാറാൻ നോക്കിക്കോളൂ. അതുപോലെ മറ്റേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടയ്ക്ക് എപ്പോഴും പറയാറുണ്ട്, മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ആൺപാമ്പാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ തിന്നുന്ന സംഭവമുണ്ട്. പക്ഷെ പെൺപാമ്പ് ഇതുപോലെ ഒരിക്കൽ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് തോന്നുന്നു നമ്മുടെ Kaumudy ടീമിൻ്റെ സ്നേക്ക് മാസ്റ്ററുടെ യാത്ര അന്ന് തുടങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കുളത്തൂപ്പുഴയിലെ ആ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നത്. ഒരിക്കൽ ഇതുപോലെ ഒരു മൂർഖൻ അതിഥിയെ പിടികൂടുന്ന സമയത്ത് വയറ് കുറച്ച് വീർത്തിരുന്നു. അപ്പോൾ ഞാൻ ആ വീർത്ത് വീർത്ത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് പിടിച്ച സമയത്ത് അത് ഛർദ്ദിച്ചു. ഛർദ്ദിച്ച സമയത്ത് ചുവർപ്പാമ്പുണ്ടായിരുന്നു, മൂർഖൻ പാമ്പിൻ്റെ മൂന്നോ നാലോ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു മൂന്ന് ഐറ്റം പാമ്പുകൾ, ഒന്ന് നീർക്കോലി അങ്ങനെ എന്തായാലും എനിക്ക് തോന്നുന്നു കട്ടളപ്പാറയ്ക്ക് അടുത്ത് എവിടെയാണ് ആ സംഭവം. അത് അവിടുത്തെ നാട്ടുകാർക്ക് അത് ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കല്ല് പൊളിച്ചെടുത്താണ് മൂർഖനെ കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ തിന്നുന്ന പ്രവണത കൂടി കൂടുതൽ കണ്ടുവരുന്നത് മെയിൽ പാമ്പുകൾ. പിന്നെ വേറെ അമ്മ പാമ്പുകളും കുഞ്ഞുങ്ങളെ ശോഷിച്ച കുഞ്ഞുങ്ങളെ തിന്നാറുണ്ട്. അത് അങ്ങനെയും കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അറിയാമല്ലോ നമുക്ക് കിങ് കോബ്ര കിങ് കോബ്ര തിന്നുന്ന നമ്മൾ കണ്ട്, മൂർഖൻ മൂർഖനെ തിന്നുന്നുണ്ട്, മൂർഖൻ ചേരയെ തിന്നുന്നുണ്ട്, മൂർഖൻ അണലിയെ തിന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മുടെ പ്രേക്ഷകർക്കും അല്ലെങ്കിൽ നമ്മുടെ എപ്പിസോഡിൽ നമുക്ക് എത്തിക്കാൻ അങ്ങനത്തെ വ്യത്യസ്തമായ യാത്രകൾ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ സംഭവങ്ങൾ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ആക്റ്റീവ് നോക്കുക. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മിക്കവാറും അദ്ദേഹം ബാക്കിലോട്ട് ബാക്കിലോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് എൻ എന്താ പറയുക, ഈ വാല് ഇങ്ങോട്ട് ഇനി ഫ്രിഡ്ജ് നമ്മുടെ ഈ വാല് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്, വാല് വന്നു കഴിഞ്ഞാൽ ആ മിക്സിയൊക്കെ വേണമെങ്കിൽ മിക്ക മിക്കവാറും ചുറ്റി ഇങ്ങ് താഴെ തള്ളിയിടും. നല്ല ശൗര്യത്തിൽ നോക്കി വായൊക്കെ തുറന്നിരിക്കുന്നു, നല്ല ഇതാണ്ട് ചുണ്ട് അനക്കുന്നുണ്ട്. കടിക്കാൻ കണക്കിന് കിട്ടിയാൽ നല്ല കടിയായിരിക്കും. ചുണ്ട് നോക്കിയാൽ ചുണ്ട് നന്നായിട്ട് അനക്കുന്നുണ്ട് കണ്ടോ, ചുണ്ട് നന്നായിട്ട് അനക്കുന്നുണ്ട് അദ്ദേഹം, നന്നായിട്ട് ചുണ്ട് അനക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കൈ ഈ സമയത്ത് അറിയാലോ നമ്മൾ എൻ്റെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, വിരൽ മുറിക്കാൻ പറ്റിയ ഒരു കടി ഇത് കണക്ക് മുട്ടയിട്ട് ടയർഡായിരുന്ന അതിൻ്റെ കടിയായിരുന്നു വിരൽ മുറിച്ചത്. നല്ല ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നു. എന്തായാലും ചെറിയൊരു ബോട്ടിൽ തരാണ്ടോ ജി, അപ്പോൾ ചെറുതിനെ ബോട്ടിലാക്കാം നമുക്ക്. എന്തായാലും അദ്ദേഹത്തെ എന്തായാലും നമ്മൾ കുഞ്ഞിനെ കുഞ്ഞിനെ നമ്മൾ ബോട്ടിലാക്കി. ചാക്കിങ്ങരോ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ഒരുപാട് കോളുകൾ മഴയായതുകൊണ്ട് വെയിറ്റിങ്ങിലുണ്ട്. അപ്പം നമുക്കിവിടെ കാണാം, നമുക്കിവിടെ കാണാം ഒരു കുഞ്ഞൻ കുഞ്ഞൻ പത്ത് മുപ്പതോളം മുട്ടകൾ മാത്രം ഇടാൻ കഴിവുള്ള ഒരു കുഞ്ഞൻ അതിഥി. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീട്ടിൽ നമ്മൾ രാവിലെ വന്ന് ഒത്തിരി പണി ചെയ്തിട്ട് പോയിട്ട് കിട്ടാതിരുന്ന കുഞ്ഞു മൂർഖൻ അതിഥിയും അദ്ദേഹത്തിൻ്റെ അമ്മയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അമ്മയാണെന്ന് ഉറപ്പില്ല, പക്ഷെ എന്നാലും പെണ്ണതിഥിയാണ്. മുപ്പത്തെട്ട് മുതൽ നാൽപ്പതോളം മുട്ടയിടാൻ കപ്പാസിറ്റിയുള്ള പെണ്ണതിഥിയാണ്. അപ്പോൾ ഈ വർക്ക് ഏരിയക്കകത്ത് അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഉപയോഗിക്കുന്ന ഷെഡിനകത്തുനിന്ന് കുഞ്ഞു മൂർഖൻ അതിഥിയും വലിയ പെൺമൂർഖൻ അതിഥിയും പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി. നമസ്തേ.